ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പുമായി ഇറാൻ. ഇസ്രയേൽ വീണ്ടും ആക്രമിച്ചാൽ പുതിയ മിസൈലുകൾ ഉപയോഗിച്ച് തിരിച്ചടിക്കും എന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. പ്രതിരോധ മന്ത്രി അസീസ് നാദിർസാദെയുടേതാണ് മുന്നറിയിപ്പ്. ഇസ്രയേൽ നടത്തുന്ന ഏതൊരാക്രമണത്തിനും തിരിച്ചടിക്കാൻ തയ്യാറാണ്. 12 ദിവസത്തെ സംഘർഷത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ മാരകശേഷിയുള്ളതും പുതുതായി വികസിപ്പിച്ച മിസൈലുകൾ ഉപയോഗിച്ചുമായിരിക്കും പ്രതികരണമെന്നും ഇറാൻ പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. 12 ദിവസത്തെ സംഘർഷത്തിൽ ഉപയോഗിച്ച മിസൈലുകൾ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. എന്നാൽ അതിനേക്കാൾ മികച്ച ശേഷിയുള്ള മിസൈലുകൾ ഇന്ന് നിർമ്മിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വീണ്ടും സാഹസത്തിന് മുതിർന്നാൽ തീർച്ചയായും ഞങ്ങളത് പ്രയോഗിക്കും എന്ന് അസീസ് നാസിർ സാദെ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ IRNA report ചെയ്തു. ജൂൺ 13-നായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനു പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാനും ശക്തമായ തിരിച്ചടി നൽകി. തുറമുഖ നഗരമായ ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേലിന്റെ ശാസ്ത്രഹൃദയവും സാങ്കേതിക ഗവേഷണങ്ങളുടെ ആസ്ഥാനവും എന്നറിയപ്പെടുന്ന വീസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെയും ഇറാൻ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെ അമേരിക്കയും ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ പങ്കാളി ആവുകയുണ്ടായി. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കൻ ബോംബർ വിമാനങ്ങൾ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയെന്നോണം ഖത്തറിലടക്കമുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ ഇറാൻ ലക്ഷ്യം വയ്ക്കുകയും ചെയ്തു. പിന്നാലെ സംഘർഷത്തിന് വിരാമമാകുകയായിരുന്നു. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധം ഏതു നിമിഷവും വീണ്ടും ആരംഭിച്ചേക്കുമെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. നിലവിലെ ശാന്തത താൽക്കാലിക വിരാമമാണെന്ന് ഇറാന്റെ പ്രഥമ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ അറഫ് മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതു നിമിഷവും ഉണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനായി തങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തലിൽ പോലുമല്ല, ഞങ്ങൾ ശത്രുതയുടെ വിരാമത്തിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം ഏറ്റവും മോശം സാഹചര്യത്തിനുള്ള പദ്ധതികൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ സൈനിക ഉപദേശകൻ യഹ്യ റഹീം സഫാവിയും പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ വെടിനിർത്തലിലല്ല, ഞങ്ങളിപ്പോൾ യുദ്ധമുഖത്താണ്. അത് എപ്പോൾ വേണമെങ്കിലും തകർന്നേക്കാം. അവിടെ ഒരു പ്രോട്ടോകോളുമില്ല, നിയന്ത്രണങ്ങളുമില്ല. ഞങ്ങളും ഇസ്രയേലുകളും അമേരിക്കയും തമ്മിൽ ഒരു കരാറുമില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജൂൺ 13-നായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ആദ്യഘട്ടത്തിൽ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഖിരി അടക്കം 6ഓളം മുതിർന്ന ഉദ്യോഗസ്ഥരെയായിരുന്നു ഇറാന് നഷ്ടമായത്. ആണവ ശാസ്ത്രജ്ഞരടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാനും ശക്തമായ തിരിച്ചടി നൽകി. തുറമുഖ നഗരമായ ഹൈഫയും പ്രധാന കേന്ദ്രങ്ങളും ഇറാൻ ആക്രമണം നടത്തി നശിപ്പിച്ചു. ഇറാനെതിരായ അപ്രതീക്ഷിത ആക്രമണത്തിൽ അമേരിക്കയെ വിമർശിച്ച് ലോകരാജ്യങ്ങൾ രംഗത്തു വന്നിരുന്നു. ഖത്തറിലെ US സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണം നടന്നതോടെ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയായിരുന്നു. ഖത്തറും വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. News desk, Keralakaumudi.